Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ ഹോമിയോ ഡിസ്പെൻസറി പ്രവർത്തനം തുടങ്ങി. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈൻ വഴി ഡിസ്പെൻസറിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഹോമിയോ ഡിസ്പെൻസറി സജ്ജീകരിച്ചിട്ടുള്ളത്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V Sasidharan, A K Yusuf Haji, Ajitha Alikkal, P Hisham, Reeja Mangalathodi, Prasanna Pulikkal, P Manoj, Velayudhan, ആസൂത്രണ സമിതി അംഗങ്ങളായ P Ramachandran, V K Rauf, CDS chairperson Sreelekha എന്നിവർ പ്രസംഗിച്ചു. ഹോമിയോ മെഡിക്കൽ ഓഫീസർ സി പി ബഷീറ ബാനു ഡിസ്പെൻസറിയുടെ പ്രവർത്തനത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു. പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിലാണ് ഡിസ്പെൻസറി പ്രവർത്തിക്കുക.
ധാരാളം കേട്ടുകേൾവികൾ നമുക്കുണ്ട്. അതോടൊപ്പം തന്നെ മേലാറ്റൂരിൽ തന്നെ പ്രൈവറ്റായിട്ട് പ്രവർത്തിക്കുന്ന കുറേ സ്ഥാപനങ്ങളുണ്ട്. നല്ല തിരക്കുള്ള സ്ഥാപനങ്ങളുണ്ട്, തിരക്കില്ലാത്ത സ്ഥാപനങ്ങളുണ്ട്. എന്നാലും നമ്മുടെ പഞ്ചായത്തിനെ അനുവദിച്ച് കിട്ടിയ ഈ ഹോമിയോ ഡിസ്പെൻസറി നമുക്ക് വലിയ ഒരു നേട്ടമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടതാണ്. അതോടൊപ്പം തന്നെ എനിക്ക് മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ ഒരു ചുരുങ്ങിയ കാലം കൊണ്ട് പിന്നെ ഇനി ഏതാനും ദിവസങ്ങൾക്കകം നമ്മുടെ ലോക്സഭയിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വരാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് ചെറിയ തോതിലുള്ള ഒരു ഉദ്ഘാടനം നമ്മളോട് ഉദ്ദേശിച്ചത്. ഇനി ചിലപ്പോൾ ഒരു ഉദ്ഘാടനം ഇപ്പോഴല്ലെങ്കിലും അടുത്ത ഇലക്ഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യേണ്ട മറ്റൊരു സ്ഥാപനമുണ്ട്, സ്ഥാപനമല്ല, ഒരു പ്രോഗ്രാമുണ്ട്. നമ്മുടെ കല്ലട ഡാം, അതിന്റെ ടെൻഡറായി അതിന്റെ
News bureau, Melattur.